നീ എന്താണ് ചെയ്യണേ ദാവീത ആ നീ എന്താ ഡാൻസാണ് ചെയ്യണേ മേക്കപ്പെട്ട് വയർത്തതാണോടാ ഏ അവന്റെ ദാവിതിന്റെ മുഖഭാവം കണ്ടോ ഇതൊക്കെ എത്ര സിമ്പിൾ എന്ന് കാലക്ടർ അറിഞ്ഞിട്ടുണ്ടോ എനിക്ക് പിടിക്കാൻ നീ നോർമൽ വല വെച്ചോ നോർമൽ ചെയ്തോ സാധാവി ചിണ്ട് കൊടുക്കണ്ട അത് പോവില്ല ട്ടാ ഇങ്ങനെയെന്താർന്നുടിക്കണ ട്ടാ ഇത്ര വെള്ളം വേണോ ഇങ്ങനെയൊന്ന് മുടക്കോ ഞാൻ കൊണ്ടാരക്കി ഇനി आलू വെച്ചിട്ട് ജോഡോളി ഒന്നും ഇടാനല്ല അങ്ങോട്ട് മുടിക്കാ അപ്പീന്ന് അപ്പായി ഇങ്ങനെ ഇരിുമ്പോൾ ഈ വണി അല്ലടാ അവടെ സ്കൂളിലെ മേന്ന് അറിയാമായി സ്കൂളിലെ വണിയാണ്